ഹായ് ഗൈസ്, Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലശ്ശേരി,കൂത്തുപറമ്പ്,ഇരിട്ടി ഏരിയകളിൽ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കുറേയധികം നല്ല ജോലി ഒഴിവുകളെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കമ്പ്യൂട്ടർ സെന്ററിലേക്ക് അക്കൗണ്ടിംഗ് ഫാക്കൽറ്റി ആയിട്ടാണ് ഫസ്റ്റ് വേക്കൻസി വരുന്നത്. ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയാണ്. 35 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കാണ് അവസരം. BCom and MCom ആണ് എഡ്യൂക്കേഷൻ ചോദിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സാലറിയും സമയവും നിങ്ങളുടെ ഇന്റർവ്യൂവിൽ പറയുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് സലൂണിലേക്ക് റിസപ്ഷനിസ്റ്റിനെയാണ്. ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷൻ പറയുന്നത് +2 ഓർ എബോവ് ആണ്, with good communication skill. Age 35 വയസ്സിൽ താഴെയായിരിക്കണം. സമയം വരുന്നത് 9 മണി മുതൽ 8:30 വരെയാണ്. സാലറി നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് സാലറി ആയിരിക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി എവിടെയാന്ന് നോക്കാം. കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് കം ഓഫീസ് അഡ്മിൻ ആയിട്ടാണ് അടുത്ത വേക്കൻസി. ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയാണ്. 1 ഇയർ എക്സ്പീരിയൻസ് അനിവാര്യം. എഡ്യൂക്കേഷൻ BCom plus GST. 35 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. സമയം വരുന്നത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. സാലറി നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ അടുത്ത വേക്കൻസി നോക്കാം. ഫിനാൻസ് ഫേമിലേക്ക് കോഓർഡിനേറ്റർ പോസ്റ്റിലേക്കാണ് അടുത്ത വേക്കൻസി വരുന്നത്. ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷൻ പറയുന്നത് എനി ഡിഗ്രിയാണ്, with good communication knowledge. Age പറയുന്നത് ബിലോ 40 ആണ്. Time discussed on interview. Salary 8000 plus incentive ആണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ഹോം ബേസ്ഡ് ആണ്. പാർട്ട് ടൈം ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി ഒഴിവാണ്. ടെലികോളർ പോസ്റ്റിലേക്കാണ് അടുത്ത വേക്കൻസി. ഫിനാൻസ് ഫേമിലേക്ക്. ലൊക്കേഷൻ വരുന്ന കൂത്തുപറമ്പയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷൻ +2 എനി ഡിഗ്രി ആണ്. ഏജ് വരുന്നത് ബിലോ 40 ആണ്. സമയം നിങ്ങളുടെ ഇന്റർവ്യൂവിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കാം. സാലറി കമ്മീഷൻ ബേസ്ഡ് സാലറി ആണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് FMCG ഇൻഡസ്ട്രിയിലെ ബ്രാൻഡ് പ്രൊമോട്ടർ ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് തലശ്ശേരി ആൻഡ് ഇരിട്ടിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷൻ പറയുന്നത് +2 ആണ്. ഏജ് 40 വയസ്സിൽ താഴെയായിരിക്കണം. സമയവും സാലറിയും ഇന്റർവ്യൂവിൽ പറയുന്നതായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്ന ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നിരവധി ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.